പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ നൽകുന്ന മൈക്രോ വായ്പകൾ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തണമെന്ന് മന്ത്രി കെ. രാധാകൃഷ്ണൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സമൂഹത്തിന്റെ ഉന്നമനത്തിനുമായി വായ്പകൾ ഉപയോഗിക്കണമെന്നും മന്ത്രി കെ. രാധാകൃഷ്ണൻ പാണാവള്ളി പറഞ്ഞു.
നമുക്കറിയാം, പിന്നോക്ക വികസന കോർപ്പറേഷൻ രൂപം കൊണ്ടത് 1995. ആ കോർപ്പറേഷൻ രൂപം കൊണ്ടതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളെയും അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളെയും ഒക്കെ തന്നെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. കോർപ്പറേഷൻ രൂപീകരിച്ച ഈ കാലയളവിൽ ഏകദേശം 6429 കോടി രൂപയാണ് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് നൽകിയത്. ഏകദേശം 8 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് നമ്മുടെ ഈ കോർപ്പറേഷന്റെ പ്രവർത്തനം കൊണ്ട് ഉപകാരമുണ്ടായി.
കുടുംബശ്രീ യൂണിറ്റുകൾ മഹത്തായ സേവനമാണ് നാടിനു വേണ്ടി ചെയ്യുന്നത്. വായ്പ തിരിച്ചടവിലും കൃത്യത പാലിക്കുന്നു. വായ്പയായി ലഭിക്കുന്ന പണം ക്രിയാത്മകമായി വിനിയോഗിച്ച് കുടുംബശ്രീ യൂണിറ്റുകൾ മികച്ച സംരംഭങ്ങൾ ആരംഭിക്കണം. ഇത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പാണാവള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ദലീമ ജോജോ എംഎൽഎ അധ്യക്ഷയായി. അയൽക്കൂട്ടങ്ങൾക്കുള്ള വായ്പാ വിതരണം അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി നിർവഹിച്ചു.
വന്നത് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിതരണം ചെയ്യുകയാണ്.
പാണാവള്ളി പഞ്ചായത്തിലെ 19 അയൽക്കൂട്ടങ്ങളിലെ 232 അംഗങ്ങൾക്ക് 1,87,50,000 രൂപയും തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിലെ 20 അയൽക്കൂട്ടങ്ങളിലെ 258 അംഗങ്ങൾക്ക് 1 കോടി 87 ലക്ഷം രൂപയും വിതരണം ചെയ്തു. പിന്നോക്ക വികസന corporation chairman advocate K. Prasad, Thaikkattussery block panchayat president V R. Rajitha, Panavally ഗ്രാമപഞ്ചായത്ത് president B Ragini, Thanneermukkom panchayat president G Sasikala, Panavally panchayat vice president K E. Kunjumon, Thanneermukkom panchayat vice president Shymol Kalesh, Thaikkattussery block panchayat മുൻ വൈസ് പ്രസിഡന്റ് ബി വിനോദ്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുൻ പ്രസിഡന്റുമായ P M. Pramod, Panavally panchayat secretary P Haridas, CDS ചെയർപേഴ്സൺമാരായ സുധർമ്മ സന്തോഷ്, N C Meera, CDS അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. WIN media, Cherthala.